ഹലോ ഗായ്സ്, അസ്സാം വലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാലിക്കറ്റ് Bar association പ്രോഗ്രാമാണെന്ന്. അപ്പോൾ ഞങ്ങൾ കോർട്ടിലേക്ക് പോവാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ എത്തിയിട്ട് കാണിക്കാം. അപ്പോൾ ഇതുവരെ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ഞങ്ങൾ കോർട്ടിലെത്തി. കോർട്ടിലെത്തിയതൊരു 5:30 ആ ഒരു ടൈമിലാണ്. കാരണം ഞങ്ങൾ കുറച്ചൊക്കെ ബ്ലോക്ക് പെട്ടുപോയി. ഞങ്ങൾ വന്നപ്പോൾ ഏകദേശം ആൾക്കാരിങ്ങനെ വന്ന് തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ രാവിലെ ഇൻറ്റേൺഷിപ്പിന് പോയി പെട്ടെന്ന് തന്നെ ഞാൻ വീട്ടിലോട്ട് ചെന്നിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രോഗ്രാമിന് വരേണ്ട ആ ഒരു ക്യൂരിയോസിറ്റിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിൽ പോയി പെട്ടെന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് 4:30 ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു, because ഈ ഒരു പ്രോഗ്രാമിന് വരാൻ വേണ്ടിയിട്ട്. ഒരുപാട് നമ്മളുടെ സീനിയർ അഡ്വക്കേറ്റ്സിൻ്റെയും ജൂനിയർ അഡ്വക്കേറ്റ്സിൻ്റെയും ഒക്കെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുഴുവനായിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് വേണ്ടി കുറച്ച് ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ മിൻറ്റ് ലൈമൊക്കെ കുടിച്ചിട്ടാണ് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര വെയിറ്റിംഗ് ആയിരുന്നു. ടൈം ഇങ്ങനെ നോക്കുമായിരുന്നു എപ്പോഴത് സ്റ്റാർട്ട് ചെയ്യാന്നുള്ളത്. ഒരു 6:30 ആയപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടോ. Because I am so excited. First ആയിട്ടാണ് ഇങ്ങനൊരു കാലിക്കറ്റ് ബാർ അസോസിയേഷൻ്റെ പ്രോഗ്രാമിന് ഞാൻ വരുന്നത്.
ധന്യരെ, കാലിക്കറ്റ് ബാർ അസോസിയേഷന്റെ 2024-ലെ ബാർ ഡേ ആഘോഷങ്ങൾക്ക് താമസിയാതെ വേദിയൊരുങ്ങുകയാണ്. ഇവിടെ സന്നിഹിതരായിട്ടുള്ള നിങ്ങളെ ഓരോരുത്തരെയും ഈ മേളയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സംഗീത സാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിലാണ് നാം ആഘോഷങ്ങൾക്ക് സ്തുതിയിടുന്നത്. ആഘോഷങ്ങളുടെ ഔപചാരികമായ ഉദ്ഘാടന സമ്മേളനത്തിന് മുമ്പ് തന്നെ ഇമ്പമാർന്ന ഒരു കൂട്ടം ഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് നാം ഇവിടെ സംഗീത സാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിന് അടിത്തറയൊരുക്കുകയാണ്. താളവട്ടമെന്ന ചിത്രത്തില് കൂട്ടിൽ നിന്നും മേട്ടിൽ വന്നു എന്ന ഗാനവുമാണ് അഡ്വക്കേറ്റ് ശ്യാം പ്രസാദ് നമുക്കായി ആലപിക്കുന്നത്.
വീട്ടിൽ വന്ന പൈങ്കിളിയല്ലേ, തൂവെളിച്ചം കോരി നിൽക്കും പൂക്കനിയല്ലേ, ആകാശം കാണുന്നു നീഹാരം തൂവുന്നു.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ സീനിയർ അഡ്വക്കേറ്റ്സിൻ്റെ ഒക്കെ ഒരുപാട് പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ മുഴുവനായിട്ടൊന്നും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ഞാൻ എല്ലാത്തിൽ നിന്നും കുറച്ച് കുറച്ച് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണ്. അതുപോലെ അവിടെ ലൈവ് ടീ സെഷൻസ് ഉണ്ടായിരുന്നു. പ്രോഗ്രാമിൻ്റെ ഉള്ളിൽ കൂടെ പോയി ചായ കുടിക്കേണ്ടവർക്ക് ചായ കുടിക്കാം. കാരണം വൈകുന്നേരം ആ ഒരു ടൈമിൽ ഒട്ടുമിക്ക ആൾക്കാരും ചായ കുടിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടൊരു ലൈവ് ടീ സെഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. ഒരു 7 o'clock ഒക്കെ ആയ സമയത്ത് നമ്മുടെ ഇനോഗ്രൽ ഫങ്ഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
സംവിധാനത്തിന്റെ നവഭാവുകത്വങ്ങൾ പകർന്ന മലയാളികളുടെ പ്രിയ ചലച്ചിത്രകാരൻ, നോവലിസ്റ്റും നാടകക്കാരനുമായി നിന്ന ശ്രീ വിനയന്റെ മകൻ, കോഴിക്കോട്ടുകാരൻ, മലയാളത്തിന്റെ എക്കാലത്തെയും മികച്ച സംവിധായകൻ. ഈ കൂട്ടായ്മയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതിനായി മലയാളത്തിന്റെ പ്രിയ സംവിധായകൻ ശ്രീ VM വിനുവിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
എടാ, ഏതാടി എന്റെ കണ്ണില്?
വളരെ മനോഹരമായൊരു ആംബിയൻസാണ്. ഒരു കോടതിയുടെ പരിസരം ഇത്ര ഭംഗിയായി സത്യം പറയാൻ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. നല്ല രസമുണ്ട്. നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന മാതിരി. അപ്പോൾ ശ്രദ്ധ പെട്ടെന്ന് പോകുന്ന ഫുഡ് വെച്ച ഭാഗത്തേക്കാണ്. പിന്നെ വേറൊരു കുഴപ്പം കൂടിയുണ്ട്. എന്തായാലും ആൾക്കാരൊക്കെ എത്താറാവുന്നേ ഉള്ളൂ. വക്കീൽമാരൊക്കെ ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിയുള്ള ആൾക്കാരായതുകൊണ്ട് അവർക്കറിയാം ഏകദേശം ഫുഡ് സപ്ലൈ ചെയ്യുന്ന സമയം എപ്പോഴാണ്, അതിനനുസരിച്ച് എല്ലാവരും എത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമ്മളിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ലോകം മുഴുവൻ തന്നെ ഈസ്റ്റർ, ചെറിയ പെരുന്നാൾ, ഇങ്ങനെ കുറേ ആഘോഷങ്ങളുടെ ദിവസങ്ങളായിരുന്നു. ഇനിയും നാളെ മറ്റന്നാളായിട്ട് നമ്മളുടെ കേരളത്തിൻ്റെതായ വിഷു, ആ വിഷുവിൻ്റെ ആനന്ദത്തിലാണ്, വിഷുവിൻ്റെ ആഘോഷത്തിൻ്റെ തിരക്കിലാണ് എല്ലാവരും. നമ്മൾ മുട്ടായി തെരുവൊക്കെ എത്രയൊക്കെ വലിയ വലിയ മോളുകൾ വന്നാലും മുട്ടായി തെരുവിൻ്റെ ഭംഗിയും മുട്ടായി തെരുവിൻ്റെ തിരക്കും കാര്യങ്ങളും അതിനോട് നമ്മൾ കടന്നു പോകണം. അതുകൊണ്ട് പ്രസന്റായിരിക്കുന്ന ഈ വർത്തമാന നിമിഷങ്ങൾ നമ്മൾ സന്തോഷഭരിതരായി ജീവിക്കുക. ശത്രുതയും പകയോ ഒന്നുമില്ലാതെ നമ്മൾ മതത്തിൻ്റെയോ ജാതിയുടെയോ പേരിൽ ഭിന്നതകളില്ലാതെ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ഇനോഗ്രൽ ഫങ്ഷൻസ് ഒക്കെ പകുതി ആയപ്പോഴേക്കും ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ പക്ക അടിപൊളി, ഒന്നും പറയാനില്ല. നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ ചായ മാത്രമല്ല കേട്ടോ ലൈവ് സെഷൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഫുഡ് ഐറ്റംസ് ഒക്കെ ലൈവ് സെഷൻസ് ആയിരുന്നു. എന്തുകൊണ്ടും എൻജോയ് ചെയ്തൊരു ഡേ ആയിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം കൂടി പ്രോഗ്രാമൊക്കെ കണ്ടിട്ടാണ് പോകാൻ നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ അവിടെ അറിയുന്ന കുറച്ച് സീനിയർ അഡ്വക്കേറ്റ്സിനോടും അതുപോലെ തന്നെ സീനിയർ ചേച്ചിമാരോടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടും ഈ ഒരു ഡേയിൽ ഈ സ്പീച്ചും കാര്യങ്ങളൊക്കെ നല്ല വാല്യുബിൾ ആയിരുന്നു. ഞാനൊരു ലോ സ്റ്റുഡൻ്റ് ആയതിൽ ഞാൻ അഭിമാനിക്കുകയാണ് and I am really happy. എന്തായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ആൻഡ് ചാനൽ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. And thanks for watching my video.